ഹായ് ഫ്രണ്ട്സ്, നമുക്ക് നമ്മുടെ കുട്ടന്മാരുമായിട്ട് ചില കളികളിലൊക്കെ ഏർപ്പെടാമെന്ന് വിചാരിക്കുകയാണ്. നേരത്തെ കളിപ്പിച്ചിട്ടൊന്നും ഇല്ലാത്തൊരു കളിയാണ്. അതുകൊണ്ട് രണ്ട് സൈഡിലും രണ്ട് കയർ വലിച്ചു കെട്ടി പിന്നെ അടുത്ത് എന്താണ് കളിപ്പിക്കാൻ പോകുന്നതെന്ന് നമുക്ക് മെല്ലെ മെല്ലെ നോക്കിക്കാണാം. ചോറ് കൊടുക്കില്ല എന്ന് പറയുന്ന നെഗറ്റീവ് കമൻസ് എല്ലാം നിരോധിച്ചിരിക്കുന്നു. കാരണം അതെല്ലാം ഇട്ടിട്ടുണ്ട്.
ആ വാ, അങ്ങനെ വാ കേട്ടോ, അവിടെ കൂടെ വാ, ഇനി വാ, ഇനി വാ കേട്ടോ, ഇവിടെ വാ. ആ ഈ വളയത്തിൽ കൂടെ ചാടണം, ഈ വളയത്തിൽ കൂടെ ചാട്. അങ്ങനെ നീ വാ, നീ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ, ഇവിടെ വാ മക്കളെ, ഇവിടെ വാ, നീ വാ. വേണ്ട, ആ വളയത്തിൽ കൂടെ ചാട്. ഈ വള വാ, ഇവിടെ കൂടെ വാ, ഇവിടെ കൂടെ വാ, വാ, വളയത്തിൽ കൂടെ ചാട് കൂട്ടാ. അങ്ങനെ അപ്പുറത്ത് വാ, ഇവിടെ വാ. ആ ഇനി വളയത്തിൽ കൂടെ ചാട്. അങ്ങനെ പവണി കൂട്ടാ. ആ ആ ആ കൊണ്ടുതാ, കൊണ്ടുതാ, എടുത്തതാ, ബോളെടുത്തതാ. എടാ ബോളെടുത്ത് തന്നാ, ബോളുതാ കുട്ട, ബോളെടുത്തതാ. ബോളെടുത്ത് തരൂല, നീ ബോളെടുത്ത് തരൂലല്ലോ. നമ്മളെ റൂബി കുട്ടായി, നമ്മളെ റൂബി കുട്ടെന്ന് നോക്കിക്കോ ഇപ്പോൾ ബോളെടുത്ത് തരണേ. ഡാ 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 ഡാ, എന്താടാ നിനക്ക്? നില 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 കളിക്കാൻ വരട്ടെ. കണ്ടോ, അവൻ തരണ നിനക്ക് തരാൻ വയ്യാത്തെന്ത്? ഡാ ബ്രൗണി, നീ അതാ. No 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 brownie no. എന്നാ നീ അതെടുത്തോണ്ടോ, നീ രണ്ടും കൂടെ എടുക്കണാടാ. അവൻ രണ്ടും കൂടെ എടുത്താ, നീ എടുക്കാത്തെന്ത്? ഏ ആ എടാ ബ്രൗണി, ബ്രൗണി ഇതെടുത്തോണ്ടാ. താ തന്നാലല്ലേ അടുത്തത് തരാൻ പറ്റൂ. ആ ഇത് വൈറ്റ് ബാൾ. ഏ ആ ബ്രൗണി ദാ ദാ എന്നാ ബ്രൗണി ഇത് പേട്. എന്നാ ഇങ്ങോട്ട് വാ. അവ രണ്ടും കൂടെ എടുത്തോണ്ട് ഇവിടെ വാ, ഇവിടെ വാ. ഡേ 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 ഇവിടെ താ. ഇഞ്ഞതാ ഇഞ്ഞതാ ഇവിടെ താ. താ താ. No no no. ഏ ചുമ്മാ ചുമ്മാ. ആ ബാള് കളിക്കണം. അപ്പം അവന് കൊടുക്കാത്തതുണ്ട് ബ്രൗണിക്ക്.
ഞാനിപ്പം ഓടിപ്പോകുന്നില്ല.
ഇനി ബ്രെഡ് കൊടുക്കാട്ട് അവർക്ക്. അവിടെ ഇരിക്കണം, രണ്ടുപേരും ഇരിക്കണം. ഒക്കെ അവിടെ ഇരി. No no no. എന്നാ
ഓനിരിക്കണ്ടേ?
അവൻ ഇരിക്കൂല കള്ളൻ, ചിലപ്പോഴേ ഇരിക്കൂ.